ആദരണീയനായ മള്ളിയൂർ ശ്രീ ശങ്കരൻ തിരുമേനിക്കും വിനയം കൊണ്ട് ഏവരുടെയും മനസ്സിൽ കുലീനനുമായ ശ്രീ ദിവാകരൻ തിരുമേനിക്കും പൈതൃക ജില്ലയ്ക്കു വേണ്ടി ഒരു എളിയ സ്നേഹോപഹാരം. ഉപഹാര സമർപ്പണത്തിനായി പൂജനീയ സ്വാമി ഉദിത് ചൈതന്യയെ ക്ഷണിക്കുന്നു.
ഇതിൽ VIPക്ക് മൊമെന്റോ കൊടുക്കുന്നവർ പറയണം. 14 മൊമെന്റോ തരാൻ. അല്ല, സ്റ്റേജിൽ ആർക്കൊക്കെ കൊടുക്കണം.
അടുത്തത് പൈതൃക ജില്ലയ്ക്ക് വേണ്ടി പണ്ഡിറ്റ് പി ഗോപാലൻ നായർ ദിനമായ ഇന്ന് ശ്രീമദ് ഭാഗവതം സുഹൃത സ്മൃതി പുരസ്കാരം ഏറ്റുവാങ്ങാനെത്തിയിരിക്കുന്നത് ശ്രീമാൻ വിമൽ വിജയ് അവർകളാണ്. അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക്. പാലക്കാട് കൽപ്പാത്തി സ്വദേശിയായി ജനനം. കുട്ടിക്കാലത്തു തന്നെ ദൈവിക തേജസ്സിൻ്റെ തിളക്കം തിരിച്ചറിഞ്ഞു. NITയിൽ നിന്നും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ BTechും MTechും കരസ്ഥമാക്കി. ഗുരുവായൂരപ്പദാസ സ്വാമികൾ, മള്ളിയൂർ തിരുമേനി എന്നിവരുടെ അനുഗ്രഹത്താൽ ഭാഗവത ദീക്ഷ സ്വീകരിച്ചു. ഉത്തരകാശിയിലെ ശ്രീ ഹരിഹര ബ്രഹ്മേന്ദ്രാനന്ദ സരസ്വതി, മറ്റു പണ്ഡിതർ എന്നിവരുമായി ചേർന്ന് 24 വോള്യങ്ങളിലായി ശങ്കരാചാര്യ കൃതികളുടെ വ്യാഖ്യാനം നടത്തി. രാധാമാധവ ലീലാശുക പുരസ്കാരം കരസ്ഥമാക്കി. കേരളത്തിൽ ആദ്യമായി നടന്ന ശ്രീസൂക്തപൂർവ സൗഭാഗ്യലക്ഷ്മി മഹാവിഷ്ണു യാഗത്തിൻ്റെയും മുഖ്യ കോർഡിനേറ്ററായിരുന്നു ഇദ്ദേഹം. കാശ്മീർ ശൈവത്തിലും ശാക്തേയത്തിലും ഗവേഷകൻ. കാമാഖ്യയിൽ നിന്നുമുള്ള ദീക്ഷ, കുമരകത്ത് ശ്രീനാരായണ സ്മൃതി തന്ത്രവിദ്യാപീഠം പ്രസിഡന്റ്, മൃത്യുഞ്ജയ തന്ത്രവിദ്യാപീഠം രക്ഷാധികാരി, ഭാഗവത സപ്താഹ രംഗത്തെ അക്ഷീണ സാന്നിധ്യം, ഇങ്ങനെ പോകുന്നു അദ്ദേഹത്തിൻ്റെ മേഖലകൾ. ഭാഗവത കേസരി പണ്ഡിറ്റ് പി ഗോപാലൻ നായർ അവരുടെ പേരിലുള്ള സുഹൃത സ്മൃതി പുരസ്കാരം ഇത്തവണ ശ്രീമാൻ വിമൽ വിജയ് അവർകൾക്കാണ്. അദ്ദേഹത്തെ പുരസ്കാരം സ്വീകരിക്കുന്നതിനായി ക്ഷണിക്കുകയാണ്. പുരസ്കാരം നൽകുന്നത് സംപൂജ്യ സ്വാമിജി ഉദയ ചൈതന്യാജി.
ഭാഗവത കേസരി പണ്ഡിറ്റ് പി ഗോപാലൻ നായർ അവരുടെ സ്മരണാർത്ഥമുള്ള സുഹൃത സ്മൃതി പുരസ്കാരം 2025 പൈതൃക ജില്ല പാലക്കാടിന് വേണ്ടി ഏറ്റുവാങ്ങുന്നത് ശ്രീമാൻ വിമൽ വിജയ് അവർകളാണ്. പുരസ്കാര സമർപ്പണം നടത്തുന്നത് സംപൂജ്യ സ്വാമി ഉദി ചൈതന്യാജി. പാലക്കാടിൻ്റെ അഭിമാനവും ഭാഗവത കേസരിയുമായ പണ്ഡിറ്റ് പി ഗോപാലൻ നായർ അവരുടെ ഗൃഹത്തിൽ നിന്ന് ദീപശിഖ തെളിയിച്ചാണ് ഇന്നത്തെ ഈ വേദി ഇവിടെ ധന്യമായത്. പൈതൃക ജില്ലയുടെയും സാന്ദീപനി സാധനാലയത്തിൻ്റെയും ആദരവേറ്റുവാങ്ങുന്നു ശ്രീമാൻ വിമൽ വിജയ് അവർകൾ. നല്ലൊരു കയ്യടി കൊടുക്കാം. ശ്രീമാൻ വിമൽ വിജയ് അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഓം ശതധാരമുത്സമക്ഷീയമാണം വിഭസ്വിതം പിതരം മക്വാനം മേളിം മദന്തം പിത്രോരുപസ്ഥേതം രോദസീ പിഭൃതം സത്യവാചം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം. ധന്യസദ്ഗുരുനാഥാ ശരണം. പൊന്നുഗുരുവായൂരപ്പാ ശരണം. അതി സർവത്ര വർജയേതെന്നാണ് സാധാരണ മഹാത്മാക്കൾ പറയുക. ഇപ്പം ഇതിനകത്തിരിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്നത് ഇവിടുന്ന് സ്വതന്ത്രമാവാനാണ് എന്നുള്ളതാണ് ശരിക്കുള്ള ഒരു സത്യം. കാരണം നമ്മളിവിടെ വന്നിരിക്കുന്നത് തന്നെ സ്വാതന്ത്ര്യം നേടാനാണ്. കാരണം ഭാഗവതം അതിനുള്ള ഗ്രന്ഥമാണ്, പരീക്ഷത്തിന് സ്വാതന്ത്ര്യം കൊടുത്ത ഗ്രന്ഥമാണ്. ഇപ്പം ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു എപ്പോഴും ഭാഗവത വേദികളാവട്ടെ അല്ലാത്ത സ്ഥലങ്ങളിലാവട്ടെ നമ്മുടെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് നമുക്ക് നമ്മളെ തന്നെ നിരീക്ഷിച്ചാൽ മനസ്സിലാവും. സന്തോഷമില്ലായ്മയും തൃപ്തിയില്ലായ്മയുമാണ്. ഇപ്പോൾ ഞാനിവിടെ വന്നിരിക്കുന്ന സമയത്ത് ഞാൻ എന്നെ തന്നെ നിരീക്ഷിക്കുകയായിരുന്നു, ഞാൻ സന്തോഷവാനാണോ? അപ്പം എനിക്ക് കുറച്ച് സന്തോഷത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം ഞാനത് കുറച്ച് കഴിഞ്ഞപ്പോൾ നികത്തി. നിങ്ങളത് നികത്തിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം പലരുടെയും മുഖത്ത് ഒരു സന്തോഷത്തിൻ്റെ പ്രകാശം കാണാനില്ല.
എങ്ങനെ സന്തോഷിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഭാഗവതം പറയുന്നത്. ഇപ്പോൾ ഭാഗവതത്തിൽ പറയും ശമാധി ഷട്ക സമ്പത്തിയെക്കുറിച്ച് പറയും അല്ലേ, തിദിക്ഷ എന്ന് പറയും. ഇപ്പം ചൂടിൽ നമ്മൾ വീശിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അതിനെ നമ്മളൊന്ന് ഒബ്സർവ് ചെയ്താൽ മതി. ഇപ്പം ഇവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് സംഭവിക്കുന്നത്, അപ്പം നമ്മൾ കുറച്ച് നേരം നമ്മളെ തന്നെ ഏതും നിരീക്ഷിക്കാനാണ് ഭാഗവതം പഠിപ്പിക്കുക, ഏതിനെയും. അവസാനം നമുക്ക് നമ്മളെ തന്നെ നിരീക്ഷിക്കാറാവുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് എവിടേക്കാണ് പോവേണ്ടത്. പരീക്ഷിത്ത് പോയത് ആ വഴിക്കാണ്, അദ്ദേഹം അദ്ദേഹത്തിനെ തന്നെ നിരീക്ഷിച്ചു എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഏതിനെയും നിരീക്ഷിച്ചാൽ കുറേ ആശ്വാസം വരും. പക്ഷെ നമ്മളത് നിരീക്ഷിക്കാതെ ഇരിക്കുന്നത് കൊണ്ടാണ്. നിരീക്ഷിച്ച് കുറച്ച് കഴിയുമ്പം നിരീക്ഷിക്കുന്ന ആളും ആ നിരീക്ഷണവും ഒന്നായിട്ട് മാറും. അപ്പം നമുക്ക് ആശ്വാസം വരും. ആ ആശ്വാസമാണ് യഥാർത്ഥത്തിൽ ആനന്ദത്തിന് ഹേതുവാവുക എന്ന് കുറേ കാലം കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. ആ നിരീക്ഷണ പാടവമാണ് ഭാഗവതം നമ്മളിലേക്ക് പകർത്തിത്തരാൻ ഉദ്ദേശിക്കുന്ന അനേകം കാര്യങ്ങളിൽ ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, സഹജമായിട്ട് നമ്മളുടെ സ്ഥിതി എന്താണോ അതിലേക്കുള്ള മടങ്ങിപ്പോക്കാണ്. കാരണം ഭാരതം ആ സിദ്ധാന്തമാണ് ഭാഗവതത്തിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഇപ്പം പണ്ഡിറ്റ് ഗോപാലൻ നായർജിക്ക് എന്തുകൊണ്ടാണ് ഭാഗവതം വ്യാഖ്യാനിക്കാൻ സാധിച്ചതെന്ന് ചോദിച്ചാൽ, ഒരു പോയിന്റിലെത്തിയപ്പം അദ്ദേഹത്തിന് എൻ്റേതുകളെല്ലാം നഷ്ടപ്പെടുകയുണ്ടായി. ഇവിടെ ഇരിക്കുന്ന നമുക്കെല്ലാവർക്കും ഉള്ള ഏറ്റവും വലിയ ഭാരം ഞാനല്ല, എൻ്റേതുകളാണ്. അപ്പം നമുക്ക് എന്തുകൊണ്ടാണ് ഉറക്കത്തിൽ സന്തോഷം ഉണ്ടാവുന്നത്, ആനന്ദം ഉണ്ടാവുന്നതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഉറക്കത്തിൽ ഞാനുണ്ട്, പക്ഷെ എൻ്റേതുകളില്ല, അല്ലേ? ഇപ്പം ഇവിടെ ഇരുന്ന് ഉറങ്ങുകയാണെങ്കിൽ ഞാനുണ്ട്, പക്ഷെ എന്തില്ല? എൻ്റെ പേരില്ല, എൻ്റെ ബാങ്ക് അക്കൗണ്ടുകളില്ല, എൻ്റെ ബന്ധുക്കളില്ല. അപ്പം ഞാനില്ലാതാവലല്ല, എൻ്റേതുകൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എൻ്റെതല്ല. ആണോ? എൻ്റേതുകൾ എൻ്റെതല്ല. ഇപ്പം നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന മക്കൾ ഗുരുവായൂരപ്പൻ തന്നതാണ് എന്ന് വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പം സ്വയം നമ്മൾ ഇത്തരം വേദികളിൽ വന്നിരിക്കുമ്പം നമുക്ക് ആനന്ദം ഉണ്ടാവുന്നുണ്ടോ എന്ന് സ്വയം അന്വേഷിക്കുക. അതാരെയും ബോധിപ്പിക്കാനുള്ളതല്ല, അത് സഹജമായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. അതിനെന്താ വേണ്ടത്? അതിന് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന ഏത് കാര്യം. ഞാനിവിടെ വന്നപ്പം സ്വാമിജിയെ ഞാൻ നിരീക്ഷിക്കുകയായിരുന്നു. കാരണം ഗുരുനാഥന്മാർ പറഞ്ഞിട്ടുള്ള അങ്ങനെയാണ്, നമ്മൾ ഏതൊരാളെയും നിരീക്ഷിക്കണം. ഇപ്പോൾ സ്വാമിജി ഇവിടെ സഹസ്രനാമം ചൊല്ലുന്നത് ഞാൻ അങ്ങനെ നിരീക്ഷിക്കുകയായിരുന്നു. ഞാനത് ചൊല്ലാൻ ശ്രമിച്ചില്ല. കാരണം സ്വാമിജി എത്ര മനോഹരമായിട്ട് അവിടെ ഇരുന്ന് മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ അത് ചൊല്ലുന്നത് കണ്ടു. എത്ര പേരതിനെ ശ്രദ്ധിച്ചുവെന്ന് അറിയില്ല.
കാരണം സ്വാമിജിക്ക് അതിന് സാധിക്കും. കാരണം സ്വാമിജിയുടെ പരമ്പര അങ്ങനെ ഒരു പരമ്പരയാണ്. പാലക്കാടിൻ്റെ മണ്ണിൽ നമ്മൾ ഇന്ന് ഓർക്കേണ്ട ഒരു പരമ്പര തന്നെയാണത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പൂതാമ്പള്ളിയിലൊരു ബാലകൃഷ്ണ മേനോൻ എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ എന്നറിയില്ല അല്ലേ? എല്ലാവരും എന്തോ ഇവിടെ ഇരിക്കുന്നവരെയൊക്കെ നോക്കി പേടിപ്പിക്കുകയാണെന്ന് എനിക്ക് തോന്നണേ. അത് നമ്മുടെ മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണത്. കുറേ കഴിയുമ്പോഴാണ് നമ്മൾ ഈ ആവശ്യമില്ലാണ്ട് ഈ സ്ട്രെസ്സും സ്ട്രെയിനും കൊടുക്കാതിരിക്കുക. സ്വാമിജി എപ്പോഴും പറയുന്ന കാര്യമാണ്, ആവശ്യമില്ലാണ്ട് സ്ട്രെസ്സ് കൊടുക്കരുത് എന്നുള്ളത്. അപ്പം നമുക്ക് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം എന്താ പറയുക, നമ്മൾ പരസ്പരം സ്നേഹിക്കുന്നില്ല എന്നുള്ളതാണ്. പരസ്പരം ഒന്ന് നോക്കിയാലും നമുക്ക് സ്നേഹിക്കാൻ പറ്റും, ചിരിക്കാൻ പറ്റും. അരനിമിഷം മതി സത്യത്തിൽ ആനന്ദം വരാനായിട്ട്. പക്ഷെ ആ പരിശ്രമിക്കാത്തതുകൊണ്ടാണ്. അപ്പം സന്തോഷം വരാനായിട്ട് അരനിമിഷം മതി എന്ന് പറഞ്ഞപ്പോൾ ചിലരത് ശ്രദ്ധിച്ചില്ല. പക്ഷെ അരനിമിഷം മതി സന്തോഷം വരുന്ന കാണിച്ചു തരട്ടെ. കണ്ടോ, അതിനൊന്നും താല്പര്യമില്ല. അതുകൊണ്ട് ഇപ്പം സന്തോഷം വരുത്തി കാണിച്ചു തരാം. ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും, ഈ ഇരിക്കുന്ന ആളുകളെല്ലാവരും അടുത്തിരിക്കുന്ന ആളെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കേ, ഒന്ന് നോക്കുന്നേ. ആ ഒന്ന് ചിലർ ബലം പിടിച്ചിരിക്കുക, ഞാൻ ഒന്ന് നോക്കില്ല എന്നാ പറഞ്ഞേ. കണ്ടോ, ഇപ്പം എത്ര സന്തോഷമായി. അടുത്തിരിക്കുന്ന ആള് ആരാന്ന് ചിലർക്ക് ഇപ്പോഴാ മനസ്സിലായത് തന്നെ. കണ്ടോ, അത്രയേ ഉള്ളൂ. പക്ഷെ നമ്മൾ അങ്ങനെ നിരീക്ഷിക്കാറില്ല. അപ്പോൾ ആ നിരീക്ഷണ പാടവം നമ്മൾ ചെയ്യുന്ന ഏതൊരു ധർമ്മത്തോടും നമുക്ക് ആതാത് സമയത്ത് നമുക്ക്, കാരണം നമ്മുടെ കയ്യിൽ ആ നിമിഷം മാത്രമേ ഉള്ളൂ. ഈ നിമിഷത്തിൽ നമ്മൾ വിഭ്രാന്തിപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം എന്താണ്, ഈ നിമിഷം നമുക്കിപ്പം മാത്രമേ കിട്ടുള്ളൂ. അതിൻ്റെ സാഹചര്യങ്ങൾ എന്തുമായിക്കോട്ടെ. ഇപ്പം ഹിമാലയത്തിൽ തുങ്കനാഥിൻ്റെ ചോട്ടിൽ ചെന്ന് നിന്നിട്ട് നമ്മൾ തീരുമാനിക്കുകയാണ്, എനിക്ക് ചന്ദ്രശില വരെ പോകാൻ പറ്റില്ല, പറ്റില്ല എന്ന് തീരുമാനിച്ചാൽ അവിടെ കഴിഞ്ഞു. പക്ഷേ ഞാൻ ഈ മൊമെൻറ്റിൽ എൻ്റെ ഡിറ്റർമിനേഷൻ വളരെ വലുതാണെന്ന ബോധ്യം എനിക്ക് അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നം, അത് നിരന്തരമായിട്ടുള്ള പ്രയത്നം കൊണ്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അതാണ് നേരത്തെ തിദിക്ഷ എന്നൊക്കെ അവർ പറഞ്ഞ് നമ്മളെ ബോധിപ്പിച്ചത്. അതിനെന്ത് വേണം? ആലഭാരങ്ങൾ അഴിഞ്ഞു വീഴേണ്ടതുണ്ട്. അറിവ് സമഗ്രമാവുമ്പം തനിയേ ഉള്ളിൽ നിന്ന് വാക്കുകൾ വിനയപൂർവ്വമാവുകയാണ് ചെയ്യുക. അതിന് പകരം നമ്മൾ നമ്മളെ തന്നെ ബോധിപ്പിക്കാനും നമ്മളെ തന്നെ പ്രദർശിപ്പിക്കാനും ശ്രമിക്കുമ്പോഴാണ് ആലഭാരങ്ങൾ നമ്മളെ തന്നെ ചവിട്ടി മെതിച്ച് നാം നമ്മളോട് തന്നെ പരാജയപ്പെട്ടു പോവുക. അങ്ങനെ പരാജയമടയാത്തൊരു പരമ്പരയാണ് ഇവിടെ സ്വാമിജിയിലൂടെ അമൃതം ഭാഗവതത്തിലൂടെ ഇവിടെ ഉരുത്തിരിയുന്നത്. കാരണം അതിനും പാലക്കാടിൻ്റെ മണ്ണിൻ്റെ ഗന്ധമുണ്ടെന്ന് അതുകൊണ്ടാണ് പറഞ്ഞത്. പൂതാമ്പള്ളിയിലെ ബാലകൃഷ്ണ മേനോൻ ജില്ലാ ജഡ്ജിയായിരുന്ന കുട്ടപ്പ മേനോൻ്റെ മകനായിരുന്നു. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ പോലെ ഇത്ര ഗംഭീരമായിട്ടും ഇമ്മൻസ്ലി റിച്ച് ആയിരുന്നു. ഫൈനാൻഷ്യലി ആണെങ്കിലും ജില്ലാ ജഡ്ജി ആയതുകൊണ്ട് അഡ്മിനിസ്ട്രേഷനിൽ വലിയ ഹോൾഡുള്ള ഒരു അച്ഛൻ്റെ മകൻ. അമ്മ തങ്കുത്തമ്പുരാട്ടിയായിരുന്നു, കൊച്ചിയിലെ രാജവംശത്തിലെ ആളായിരുന്നു. അതുകൊണ്ട് എല്ലാ രീതിയിലും സിൽക്ക് ബാലൻ എന്നറിയപ്പെട്ട ആ യുവാവ് മഹാരാജാസിൽ നിന്ന് ഡിഗ്രിയൊക്കെ കരസ്ഥമാക്കി നാഷണൽ ഹെറാൾഡിൽ ജോലി ചെയ്യുമ്പം നിരീശ്വരവാദത്തിൻ്റെ അലയൊലികൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഷോഫ് എന്ന് പറയുന്ന സുഹൃത്തിനോട് ചേർന്നിട്ട് ഭാരതത്തിലെ സന്യാസത്തിൻ്റെ കാപട്യമുഖങ്ങളെക്കുറിച്ച് എഴുതാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഹരിദ്വാറിലേക്ക് പോകുന്നതും ഷോഫ് ഒരു ഹൃദയാഘാതത്തിൽ മരിച്ച് ഈ പൂതാമ്പള്ളിയിലെ ബാലൻ്റെ കയ്യിൽ ഒരു കുടം ചാരമായി മാറുന്നതും. പിന്നീട് ആ യാത്ര അവസാനിപ്പിച്ചില്ല. അദ്ദേഹം ചെന്ന് കയറുന്നത് സ്വാമി ശിവാനന്ദ അവരുടെ ആശ്രമത്തിലായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ചില്ലുജാലകങ്ങൾ പൊട്ടിത്തുടങ്ങിയത്. നഗ്നനായ തപോവന സ്വാമിയിലൂടെ ആ അഴുക്കുകൾ മുഴുവനും ഗംഗയിൽ ഭസ്മീകരിച്ചുകൊണ്ട് തലമുണ്ടനം ചെയ്ത് ബാലൻ തിരിച്ചു വരുന്നുണ്ട്. അപ്പം അച്ഛന് മനസ്സിലായില്ല ഈ വന്നിരിക്കുന്നത് ആരാണെന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് തൻ്റെ മകനാണ് സന്യാസിയായി തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പം ചിലർക്ക് തോന്നാം ഇയാൾ എന്തിനാണ് ഈ നട്ടുച്ചയ്ക്ക് നേരമില്ലാത്ത നേരത്തൊരു പൂതാമ്പള്ളിയിലെ ബാലനെ കുറിച്ച് പറയുന്നതെന്ന്. പക്ഷേ പൂതാമ്പള്ളിയിലെ ബാലൻ എന്ന് ഞാൻ പറയുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാഞ്ഞത്. എല്ലാ ആലഭാരങ്ങളും അറിവുകേടിൻ്റെ എല്ലാ നിലയില്ലായ്മകളും അപഹരിക്കപ്പെട്ട് തപോവനസ്വാമിയുടെ ഒറ്റക്കുടിലിൽ നിന്ന് എല്ലാം തിരസ്കരിക്കപ്പെട്ടവനായി പക്ഷേ ലോകത്തിന് വെളിച്ചവുമായി കടന്നു വന്ന പൂതാമ്പള്ളിയിലെ ബാലൻ്റെ നമ്മൾ അറിയുന്ന പേരാണ് സാക്ഷാൽ സ്വാമി ചിന്മയാനന്ദ. ആ സ്വാമിയുടെ പരമ്പരയാണ് ഇവിടെ അമൃതം ഭാഗവതമായിട്ട് ഉരുത്തിരിയുന്നത്. അപ്പൊ പണ്ഡിറ്റ് ഗോപാലൻ നായരാവട്ടെ, ചിന്മയാനന്ദ സ്വാമികളാവട്ടെ, പാലക്കാടിൻ്റെ മണ്ണിൽ വിളയാത്ത വലിയ വൃക്ഷങ്ങൾ യഥാർത്ഥത്തിലില്ല എന്ന് പറയാം, ആധ്യാത്മിക വൃക്ഷങ്ങൾ. അപ്പം അങ്ങനെ ഒരു മണ്ണിൽ വരാൻ സാധിച്ചതിലും അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ മള്ളിയൂർ തിരുമേനിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. കാരണം 1-ാം തീയതി വരാനാണ് പറഞ്ഞത്, പക്ഷെ ഇന്നാണ് വരാൻ സാധിച്ചത്. അതൊരു സുഹൃതായി കാണുന്നു. ഗുരുനാഥൻ്റെ സാന്നിധ്യത്തിൽ ഈ ഒരു കാര്യം, ഇതൊക്കെ ഗുരുവായൂരപ്പൻ്റെ മഹാമായയിൽ നമ്മൾ പെടാതിരിക്കാനുള്ള നിർദ്ദേശങ്ങളും താക്കീതുകളുമാണ്. ആ ഭഗവാനല്ലാതെ മറ്റൊരാശ്രയമില്ല. ആ ഭഗവാന്റെ വാത്സല്യം ഒളിച്ചോടാതിരിക്കുക. അപ്പോൾ പലരും ഗുരുവായൂരൊക്കെ ചെല്ലുമ്പോൾ പറയാറുണ്ട്, 7 മണിക്കൂർ ഞാൻ ക്യൂ നിന്നു, ഇനി വയ്യാന്ന് പറയും. പക്ഷെ നമ്മളാരും ചിന്തിക്കുന്നില്ല, ഗുരുവായൂരപ്പന് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മളെ അവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നതെന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? ഇഷ്ടമില്ലാത്തവർ വരുമ്പം ഗുരുവായൂരപ്പൻ നേരത്തെ തന്നെ അവിടുത്തെ ഏതെങ്കിലും ഓഫീസേഴ്സിനെയും പോലീസുകാരനെയും റെഡിയാക്കി നിർത്തും. പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് പൊക്കോളാൻ പറയും. അതാണ് ഗുരുവായൂരപ്പൻ്റെ മായ. അതേസമയം നിങ്ങളവിടെ ഇരിക്കുകയാണ്. എന്താ കാരണം? ഗുരുവായൂരപ്പനെ നമ്മളെ കണ്ടിട്ട് മതിയാവണില്ല. പക്ഷെ അങ്ങനെ ചിന്തിക്കാറില്ല. അപ്പം അവിടെ ഇരിക്കുക, ഭഗവാന്റെ അടുത്ത് എത്ര നേരം ഇരിക്കുക, അത് തന്നെയാണ് സുഹൃതം എന്ന് ഓർമ്മിപ്പിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് ശ്യാമേട്ടൻ, ശ്രുതി അവറുകൾ വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം നയിക്കുന്ന അവർ എപ്പോഴും അത്ഭുതങ്ങൾ ഇതുപോലെ നമ്മൾക്ക് വേണ്ടി അശ്രാന്ത പരിശ്രമത്തിലൂടെ പലപ്പോഴും ചെയ്യുന്നത് നോക്കി നിന്നിട്ടുണ്ട്. അവർക്കും ഈ സദസ്സിലുള്ള എല്ലാ പുണ്യാത്മാക്കൾക്കും പരസ്പരം നമുക്ക് അനുഗ്രഹിക്കാൻ ആനന്ദവും ധർമ്മവും നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി, ഇതൊന്നും നമ്മളിലൂടെയല്ല, ഇതെല്ലാം അർഹതയുടെയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല, മറിച്ച് ഗുരുവായൂരപ്പൻ നമ്മളെയൊക്കെ ബന്ധിപ്പിക്കുന്നു, ഗുരുവായൂരപ്പൻ ആനന്ദിക്കുന്നു. ഒറ്റ പ്രാർത്ഥനയുള്ളൂ, എന്താ വേണ്ടത്? ഗുരുവായൂരപ്പാ അവിടുന്ന് സന്തോഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഗുരുവായൂരപ്പനായി കണ്ട് നമസ്കരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി വിമൽജി അവിടുത്തെ വാക്കുകൾക്ക്.